വരവൂരിൽ മാലിന്യ പ്ലാന്റിലേക്ക് അറവു മാലിന്യവുമായി വന്ന വാഹനം പ്രദേശവാസികളായ വീട്ടമ്മമാരും കുട്ടികളും വയോധികരും ഉൾപ്പെടെയുള്ള നാട്ടുകാർ ചേർന്ന് തടഞ്ഞു. വൈകിട്ടോടെയായിരുന്നു സംഭവം. മേഖലയിൽ പ്രവർത്തിക്കുന്ന മാലിന്യ സംസ്കരണ പ്ലാന്റ് മൂലം ജനജീവിതം ദുസ്സഹമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നാട്ടുകാർ പ്രതിഷേധവുമായി വാഹനം തടഞ്ഞത്. എരുമപ്പെട്ടി, ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനുകളിൽ നിന്നായി വൻ പോലീസ് സന്നാഹം സ്ഥലത്തെത്തിയാണ് സ്ഥിതിഗതികൾ നിയന്ത്രിച്ചത്. പ്രതിഷേധത്തിനിടെ ഒരു വീട്ടമ്മ അവശനിലയിലായി കുഴഞ്ഞു വീണു. അൻപത്തഞ്ചുകാരി ഫാത്തിമയാണ് കുഴഞ്ഞു വീണത്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
എല്ലാവർക്കും ചായ കുടിക്കാട്ടോ.
അല്ല, അപ്പൊ പെണ്ണിനെന്ത് കൊടുക്കും?
<laughs> സ്ത്രീധനമായിട്ടൊന്നുമില്ല കേട്ടോ. എങ്കിലും ഞങ്ങളുടെ മകളുടെ വിവാഹ സമ്മാനം അത് മല്ലയ്യ ജുവലേഴ്സിൽ നിന്ന് തന്നെ.
മല്ലയ്യ ജ്വല്ലേഴ്സ്, വിവാഹ സ്വപ്നങ്ങൾക്ക് മാറ്റേകാൻ മല്ലയ്യ ജ്വല്ലേഴ്സ്. ബി I S ഹോൾമാർക്കോടുകൂടിയ സ്വർണ്ണാഭരണങ്ങൾക്ക് മല്ലയ്യ ജ്വല്ലേഴ്സ്, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
മേഖലയിലെ അറവു മാലിന്യ പ്ലാന്റിനെതിരെ അനുദിനം ജനരോഷം കനക്കുകയാണ്. പ്ലാന്റിന്റെ പ്രവർത്തനം മൂലം പ്രദേശം ദുർഗന്ധപൂരിതമാണെന്നും പരിസരത്തെ ജലസ്രോതസ്സുകൾ അനുദിനം മലിനമാവുകയാണെന്നും പ്രദേശവാസികളെ രോഗക്കിടക്കയിലേക്ക് തള്ളിവിടുന്ന മാലിന്യ പ്ലാന്റിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നും നാട്ടുകാർ വ്യക്തമാക്കി.
സാർ ഹൈക്കോടതി ഉത്തരവോടെ സാർ ഇത് പറഞ്ഞിരിക്കും. ഇവര് ഇവരെ വിഷയങ്ങളാണ് ഇവര് സാറ് നിയമ അല്ല സാർ പ- സാറ് പറഞ്ഞത് എനിക്ക് മനസ്സിലായി.
ഞാൻ ഞാൻ എനിക്കതിനുള്ള അധികാരമില്ല.
സാറ് പറയുന്നത് നമുക്ക് മനസ്സിലായി. കാരണം വെച്ചാൽ സാറ് കോടതി ഉത്തരവിന്റെ ഭാഗത്താണ് സാറ് വന്നിട്ടുള്ളത്. സാറ് നിയമം നടപ്പാക്കണം. പക്ഷെ ഞങ്ങളുടെ എന്ത് വിഷയം വെച്ചാൽ അവർക്ക് അവരുടെ വിഷയങ്ങൾ അവതരിപ്പിക്കാനുള്ള ഒരു അവസരം സാ- ഇവിടെ തടയുമ്പോഴേ പറ്റുമോ?
ഞങ്ങ ഞങ്ങളല്ലല്ലോ, പഞ്ചായത്തുണ്ട്.
അല്ല, സാറാണ് സാറാണ് പറഞ്ഞിട്ടില്ല. ഇവിടുത്തെ ഈ സാറ് ഇപ്പൊ ഈ ജനങ്ങളുടെ വിഷയങ്ങളെ ഇവിടെ
അല്ല, ഞങ്ങൾ നിങ്ങളെ ഞങ്ങളെ നിങ്ങളെ ഈ സമരങ്ങൾ നിങ്ങളുടെ ഈ സമരങ്ങളെല്ലാം ഞങ്ങൾ വീഡിയോഗ്രാഫ്, ഫോട്ടോസ് ഉൾപ്പെടെ ഞങ്ങൾ റിപ്പോർട്ട് കൊടുക്കുകയാണ്.
ഇവിടെ ഒരു പ- അല്ല, ഇവിടെ ഒരു പരിപാടി, ഇവിടെ ഇങ്ങനെ ഒരു കാര്യം നട- അതിക്രമം നടക്കുമ്പോ ഞങ്ങളതിൽ ഇടപെടാതെ വരുമ്പോ എന്താണ്?
കൃത്യമായിട്ട് റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഇതുവരെ പിന്നെ
ഇവിടെ യാതൊരു കുഴപ്പമില്ല, വണ്ടി അവർക്ക് എന്നും കൊണ്ടുപോകാം.
ഇതുവരെ ഈ
പക്ഷെ.